So guys, welcome back. So ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഈ ഒരു നമ്മുടെ ഈ ഒരു മുടി ജസ്റ്റ് അങ്ങനെ ഡ്രൈ ചെയ്യുക. ഡ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയാം, ഹെയർ ഡ്രയർ കൊണ്ടാണ് ഡ്രൈ ചെയ്യുക. പക്ഷെ ഞാൻ ഹെയർ ഡ്രയർ എന്താ യൂസ് ചെയ്യാമെന്ന് നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. സോ ഗായ്സ്, ഞാൻ ഈ ഒരു മേക്ക് മീ ബോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ ഡ്രയറാണ് യൂസ് ചെയ്യുന്നത്. So let's start. So guys, this is the final result. ഞാനിപ്പം രാത്രിയാണ്, അപ്പം ഇങ്ങനെ വലുതായിട്ടൊന്നും ഹെയർ ഡ്രയർ കൊണ്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം, കാരണം ഞാൻ രാത്രിയാണ് 7 മണിക്കാണ് തല കുളിച്ചത്, 7:30 ആയ സമയത്ത്. സോ അതുകൊണ്ട് അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു 15 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഹെയർ ഡ്രയറിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ബാങ്ക്സിൽ കുറച്ച് എന്താ പറയണ്ടേ ആക്കിയിട്ടുണ്ട്, അവിടെയാണ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് പറഞ്ഞാ. സോ ഇങ്ങനെയാണ് എൻ്റെ ഹെയർ ഞാൻ ഡ്രൈ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഷാമ്പു ഇട്ടിട്ടില്ല ഞാൻ. ഇന്ന് വെളിച്ചെണ്ണ വെച്ച് കുളിച്ചിട്ടാണ്. നാളെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക ബുഷ് പോലെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വെളിച്ചെണ്ണ വെച്ച് കുളിച്ചാ. അപ്പം ഷാമ്പു ഇട്ടില്ല. പിന്നെ കുറച്ച് സോപ്പൊക്കെ ഇട്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഷാമ്പു ആണെങ്കിൽ തീർന്നിട്ടുണ്ട്, അപ്പം നാളെ വാങ്ങിക്കണം. അപ്പം നാളെ വേറെ വീഡിയോ വീണ്ടും വരാം. ബൈ.